ഹായ് നമസ്കാരം, DASETTAN THRISSUR. അപ്പോൾ chathapacha എന്ന സിനിമയുടെ സക്സസ് മീറ്റ് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു, ഇന്നലെ നടന്നിരുന്നു. അപ്പോൾ അതിൽ മമ്മൂക്ക സംസാരിച്ചതൊക്കെ വലിയ വാർത്തയായിരിക്കുകയാണ്. മമ്മൂക്ക വളരെ രസകരമായിട്ടുള്ള കുറേ ഡയലോഗുകളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക പ്രോഗ്രാമിന് വന്ന് എല്ലാവരെയും അപ്രിഷിയേറ്റ് ചെയ്ത് സംസാരിച്ചു. അതായത് റോഷനെയും വൈശാഖ് വിശാഖ് നായരെയൊക്കെ പുകഴ്ത്തി സംസാരിച്ചിരുന്നു. അതുപോലെ കുട്ടി അതിലഭിനയിച്ച കുട്ടിയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മമ്മൂക്ക പറഞ്ഞ ഒരു ഡയലോഗാണ് ഇപ്പോൾ കുറേ പേരത് ഹേറ്റേഴ്സ് എടുത്ത് വലിയൊരു സംഭവമാക്കാൻ ശ്രമിക്കുന്നത്. അതിനെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മമ്മൂക്ക പറഞ്ഞു, ഇവരെന്തൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇവരിങ്ങനെ ചെയ്യാൻ പറഞ്ഞു, അതുപോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും നഷ്ട കുഴപ്പമുണ്ടെങ്കിലും ഉണ്ടെങ്കിലും എന്നെ കുറ്റം പറയല്ലേ എന്നുള്ള രീതിയിൽ മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ഇപ്പോൾ അത് ഏറ്റുപിടിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മമ്മൂക്ക കൊച്ചി സ്ലാങ് പറഞ്ഞത് ശരിയായില്ല. കൊച്ചി സ്ലാങ് പറഞ്ഞത് അന്നത്തെ കാലഘട്ടത്തിൽ, അതായത് പഴയ കാലഘട്ടത്തിലെ കൊച്ചി സ്ലാങ്ങാണ്. ആൾക്കെല്ലാ സ്ലാങ്ങും അറിയാമല്ലോ, കൊച്ചിക്കാരനാണ് ആൾ. ആൾ വളർന്നത് കൊച്ചിയിലാണ്, അമ്മ വീട് കൊച്ചിയിലായിരുന്നു. ആൾ കോട്ടയംകാരൻ, ചെമ്പുകാരനാണെങ്കിലും ചെമ്പ് വൈക്കംകാരനാണെങ്കിലും വളർന്നതൊക്കെ എറണാകുളത്തും കൊച്ചിയിലൊക്കെ കാരണം ആൾക്കറിയാം. പിന്നെ ആൾക്കെന്ന് പറഞ്ഞാൽ വിഷയമല്ല, ഒരു ഭാഷകളൊന്നും സംസാരിക്കാൻ ആൾക്കൊരു വിഷയമല്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ല, മോഹൻലാൽ ഇതുപോലെ മുമ്പൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മോഹൻലാൽ ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇൻ്റർവ്യൂവിൽ രഞ്ജിത്ത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ചോദിക്കുകയാണ്, ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുകയാണ്, രഞ്ജിത്ത് പറഞ്ഞിരുന്നല്ലോ മോഹൻലാൽ തൃശ്ശൂർ ഭാഷ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോൾ അതെൻ്റെ കുഴപ്പമില്ല, പത്മരാജൻ സാർ അങ്ങനെ പറഞ്ഞു, എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, ഞാനതിന് ആ നാട്ടുകാരനല്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ അതൊന്നും വെച്ച് കമ്പയർ ചെയ്തിട്ട് മമ്മൂക്കാനെ ചവിട്ടി തേക്കാനൊന്നും ശ്രമിക്കേണ്ട. മമ്മൂക്ക ഒരു വലിയൊരു ഗുരുതരമായിട്ടുള്ളൊരു അസുഖം അതിൽ നിന്ന് രക്ഷപ്പെട്ട് ആദ്യമായി ചെയ്ത സിനിമയാണ്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ആൾക്കൊരു ഉഷാറ് കുറവൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ ആൾ വലിയ ഉഷാറായിട്ടുണ്ട് അന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ. അപ്പോൾ നമ്മളൊരു അഡ്ജസ്റ്റ് ചെയ്യും. അതായത് ഇത്രയും ഏജ്ഡായിട്ടുള്ള പത്ത് എഴുപത്തിനാല് വയസ്സായിരുന്നു നടനല്ലേ. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് മമ്മൂക്കാനെ താത്തിക്കെട്ടാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാണെങ്കിൽ അത് മമ്മൂക്കാനെ പേടിയുള്ളത് കൊണ്ട് മാത്രമാണ് ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അതായത് മോഹൻലാൽ പറഞ്ഞ ഡയലോഗ് കൂടി ഇവിടെ ഇടാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കാണാത്തവർക്ക്. ഇതൊക്കെ ഫേസ്ബുക്കിലെ ആളുകൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും എൻ്റെ ഭാഗത്തു നിന്നും കൂടി ഞാൻ ആ വീഡിയോ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നു. വേറെന്താ വിശേഷം? വേറെ ഒന്നുമില്ലല്ലോ. ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു കേട്ടോ.
ഈ ഇന്നൊരു കമൻറ്റ് ഇപ്പോൾ സംവിധായകൻ രഞ്ജിത്തിൻ്റെ ഒരു കമൻറ്റ് കേട്ടു. തൂവാനത്തുമ്പിലുള്ള മോഹൻലാലിൻ്റെ ഡയലോഗ് ഡെലിവറി, തൃശ്ശൂർ ഭാഷയിലുള്ള ഡയലോഗ് ഡെലിവറി, അത് ആ, അത് വാസ്തവത്തിൽ ഒറിജിനൽ തൃശ്ശൂർ സ്ലാങ് അല്ല, അത് ഇമിറ്റേറ്റ് ചെയ്യായിരുന്നു എന്ന് പറയുന്നൊരു സ-
ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, ഇതൊരു മേക്ക് ബിലീഫ് അല്ലേ. അദ്ദേഹത്തിനെ ഞാൻ ചലഞ്ച് ചെയ്തിട്ടൊന്നും പറയല്ല. എനിക്ക് ആ സമയത്ത് പത്മരാജൻ എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. എത്രയോ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട സിനിമയാണ്. ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ. അപ്പം എനിക്ക്.